ദില്ലിയിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് ക്രൂരമർദ്ദനം. റെഡ് ഫോർട്ടിന് സമീപം ഒരു സംഘം ആളുകൾ മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദിക്കുകയായിരുന്നു. സഹായം തേടിയപ്പോൾ പോലീസും മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, എന്താണ് വിദ്യാർത്ഥികൾ പറയുന്നത്? എന്ത് സംഭവിച്ചു?
എന്നോടൊപ്പം ആ വിദ്യാർത്ഥികളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദില്ലിയിലെ റെഡ് ഫോർട്ടിനടുത്തുള്ള മാർക്കറ്റിൽ വെച്ച് രണ്ട് മലയാളി വിദ്യാർത്ഥികൾക്ക് ക്രൂരമായ മർദ്ദനമേൽക്കുന്നത്. പോലീസ് അടക്കം മർദ്ദിച്ചു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇത് സുധിൻ കോഴിക്കോട് സ്വദേശിയാണ്, അശ്വന്ത് കാസർഗോഡ് സ്വദേശിയാണ്. പക്ഷേ ഏതായാലും മലയാളികളായ വിദ്യാർത്ഥികളാണ്, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? എവിടെ വെച്ചാണ് ഇത് സംഭവം ഉണ്ടാകുന്നത്?
നമ്മ 24-ന് മറ്റേ റെഡ് ഫോർട്ടിന് മുമ്പിലുള്ളൊരു മാർക്കറ്റ് ഉണ്ട്. നമ്മൊരു 6:30 ആ സമയത്ത് നടക്കാൻ ഇറങ്ങിയാണ് കോളേജ് കഴിഞ്ഞിട്ട്. അപ്പോൾ നടക്കാൻ പോയിട്ട് അവിടെ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആപ്പിളിൻ്റെ വാച്ച് വേണോ, ഐഫോൺ വേണോ, ചെറിയ പൈസക്ക് ഉണ്ട് പറഞ്ഞു. നമ്മ പറഞ്ഞു വേണ്ട. എന്നിട്ട് മുമ്പോട്ട് നടന്നു പോയി. എന്നിട്ടൊരു 5 മിനിറ്റിന് ശേഷം ഇയാളൊരു 5-6 ആളെ കൂട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു, നമ്മ മിനിയാന്ന് ഇയാളെ നിന്ന് ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് ഈ ഫോൺ അയാളെ നിന്ന് മേടിച്ചതാണ്, അത് നമുക്ക് തിരിച്ചു വേണം. അങ്ങനെ വന്നിട്ട് എന്നെ പിടിച്ചു വെച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പോയിട്ട് അവിടെ നിന്നൊരു പോലീസുകാരോട് ഹെൽപ്പ് ചോദിച്ചു. അപ്പോൾ ഇവൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മിക്സ് ആയിട്ടൊന്ന് കേട്ടിട്ട് അവർ ഒന്നും ചെവി കേട്ടിട്ടാ. എന്നിട്ടാകുമ്പോൾ മറ്റേ ആൾക്കൂട്ടം പോയിട്ട് അയാളുടെ കാര്യം എന്തെല്ലാം പറഞ്ഞു കൊടുത്തു നമ്മളെ പറ്റി. എന്നിട്ട് അയാൾ അപ്പനെ നമ്മളവിടെ മുട്ടുകുത്തി ഇരുത്തിച്ചിട്ട്, ആ പോലീസ് മുട്ടുകുത്തി ഇരുത്തിച്ചിട്ട് നമ്മളെ അടിക്കും, മുഖത്തേക്ക് കുറേ അടിച്ചു.
പോലീസോ?
എന്നിട്ട് മുട്ടുകുത്തി ഇരുത്തിച്ചിട്ട് നമ്മളെ ഫോൺ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ആ കള്ളന്മാർക്ക് എടുത്ത് കൊടുത്തിട്ട് പോയിക്കോ പറഞ്ഞു.
അത് നിങ്ങളുടെ സഹായം തേടിയ പോലീസ് തന്നെ നിങ്ങളെ ഫോൺ എടുത്ത് കള്ളന്മാർക്ക് കൊടുക്കുക.
ഞങ്ങൾ കള്ളന്മാരാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ എൻ്റെയും ഫ്രണ്ടിൻ്റെ ഫോൺ എടുത്തിട്ട് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് കൊണ്ടുപോയിരുന്ന വഴിക്ക് ഞാൻ അയാളെ അടിച്ചിട്ട് ഫോൺ എടുത്ത് ഓടി.
എന്നിട്ട് അവരത് കൊണ്ടുപോയി.
കാരണം എനിക്കത് ഫേക്ക് പോലീസാണെന്ന് വരെ തോന്നിപ്പോയി. കാരണം നമ്മുടെ നാട്ടിലെ പോലീസൊന്നും ഇങ്ങനെയല്ലല്ലോ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്.
പിന്നെ എന്തൊക്കെ മർദ്ദനങ്ങളാണ് ഉണ്ടായത്? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിച്ചോ?
ആദ്യം ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ഞാൻ ഹെൽപ്പ് ചോദിച്ചാണ് കയറിയത്. ആ ഹെൽപ്പ് ചോദിച്ച് എന്നെ അവിടെ വെച്ച് ബ്രൂട്ടലായിട്ട് മർദ്ദിച്ചു. ഫൈബർ സ്റ്റിക്ക് കൊണ്ട് അടിച്ചു, മുഖത്ത് നിരവധി തവണ അടിച്ചു. പിന്നെ ഞങ്ങളെ മെയിൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ സത്യപ്രകാശ് എന്ന് പറയുന്നൊരു ASI ഉണ്ടായിരുന്നു. അയാൾ ഞങ്ങളെ 2.5 മണിക്കൂർ അയാളും അവിടെയുള്ള പല ആൾക്കാരും പോലീസുകാരല്ലാത്ത ആൾക്കാർ വരെ സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് ഞങ്ങളെ മർദ്ദിച്ചു.
ഹിന്ദി സംസാരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലേ?
ആ ഹിന്ദി സംസാരിക്കാത്തതുകൊണ്ട് കുറേ അടിച്ചു നമ്മളോട്. ഹിന്ദി സംസാരിക്കാൻ പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കുറേ അടിച്ചു. നമുക്ക് ഹിന്ദി അങ്ങനെ അറിയുന്നുണ്ടായിട്ടാ. ഹിന്ദി ബോൾ ഹിന്ദി ബോൾ ഹിന്ദി ബോൾ എന്നിട്ട് കുറേ അടിച്ചു. പിന്നെ ഹിന്ദിയിൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കുറേ അടിച്ചു. തെറി പറ തെറി പറ തെറി പറ.
അതായത് നിങ്ങൾ കള്ളന്മാരാണെന്ന് പോലീസും ഇവർ പറയുന്നത് കേട്ടു.
അതെ, ഞങ്ങൾ കള്ളന്മാരാണ്, ഞങ്ങൾ ഈ ഫോൺ കട്ടെടുത്തു എന്നാണ് പോലീസുകാരും ഞങ്ങളോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭൂരിഭാഗം കാര്യം മനസ്സിലായിട്ട് കൂടിയില്ല. ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ല. ഞങ്ങളിങ്ങനെ ചോദിക്കുക ഇംഗ്ലീഷ്.
പിന്നീട് എങ്ങനെ രക്ഷപ്പെട്ടെ?
പിന്നീട് നമ്മൊരു സീനിയറിന് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് ഞാൻ ഫോൺ വിളിച്ചു. നമ്മളെ ഫോണെല്ലാം അടുത്ത ആൾക്കൂട്ടത്തിൻ്റെ കൈമയായിരുന്നു, പോലീസിൻ്റെ കൈമയായിരുന്നു. എന്നിട്ട് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടാകുമ്പോൾ സീനിയേഴ്സിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ എന്നെ കട്ടായിട്ട് വെച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ ഇവർ നിരന്തരം നമ്മളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു, ഈ പോലീസും ഈ കുറ്റമേൽക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോകും, നിങ്ങളെ പഠിത്തം പോവും, 20,000 കൊടുക്ക.
കുറ്റമേക്കാൻ വേണ്ടി. എന്നിട്ട് ഈ സീനിയേഴ്സ് വന്നപ്പോഴാണ് ഇവർ
ആ സീനിയേഴ്സ് വന്നിട്ടാകുമ്പോൾ ഇവർ ഒന്നും അറിയാത്ത പോലെ നമ്മളെ വെറുതെ വിട്ടു.
ഇനിയിപ്പോ ഈ കേസിന്റെ ഒരു പുരോഗതി എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങൾ ഇനി പരാതി കൊടുക്കുന്നുണ്ടോ? ഇതിനോടകം തന്നെ ജോൺ ബ്രിട്ടാസ് MP Delhi പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്, ഇത് അടിയന്തരമായി സംഭവം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇനി എന്താ നിങ്ങളുടെ അടുത്തൊരു നടപടി?
ഇനി ലീഗലായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ നമ്മളെ തീരുമാനം. കാരണം ഇനി ഒരു വിദ്യാർത്ഥിക്കും ഈ DUവിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചൂഷണം അനുഭവപ്പെടാൻ പാടില്ല.
അതിപ്പോ എങ്ങനെയാ പോലീസിൽ കേസ് കൊടുത്തോ?
പോലീസിൽ ഇപ്പം നമ്മൾ DCPക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹ്യൂമൻ റൈറ്റ്സിനും ബാക്കി പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും കൊടുക്കുന്നുണ്ട്.
സംഭവം നടക്കുന്ന 24-ാം തീയതി.
ആ അതെ.
കഴിഞ്ഞ ദിവസമാണ് ഇത് സമാന സംഭവം ഉണ്ടാകുന്നത്. ദില്ലി റെഡ് ഫോർട്ടിനടുത്തുള്ള ഒരു മാർക്കറ്റിലൂടെ ഇവർ നടന്നു പോകുമ്പോഴായിരുന്നു കള്ളന്മാരാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഇവരെ പിടിച്ചു വെക്കുകയും പോലീസ് സഹായം തേടിയപ്പോൾ പോലീസ് അടക്കം ഇവരെ മർദ്ദിക്കുകയും ചെയ്തത്. അശ്വന്തും സുധിനുമാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. പരാതിയുമായി നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് മലയാളി വിദ്യാർത്ഥികൾ പറയുന്നത്. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.